ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണല്ലോ ചെമ്മീൻ. അപ്പം നമുക്കിന്ന് വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ മൈദപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് എന്തും എടുക്കാം കേട്ടോ. മൈദപ്പൊടി, കോൺഫ്ലവർ, ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈദപ്പൊടിയാണ്. നമുക്കതിലേക്ക് അല്പം മുളകും പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊന്ന് അതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചെമ്മീൻ മുഴുവൻ ഈ ഒരു മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും തേച്ച് പിടിച്ച് ഇനി നമുക്കൊരു 1 അവർ അതിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ആവശ്യത്തിന് കരിവേപ്പിന്റെയും ചേർത്തിട്ട് അപ്പം നമ്മൾ അതിന് ശേഷം വറുത്തെടുത്തിട്ടുള്ള ചെമ്മിയാണ് ഇട്ടത്. നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള നോഹ കാണുമ്പം തന്നെ നമുക്ക് വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ചെമ്മീൻ ഫ്രൈ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് ടാറ്റാ, ബൈ, സി യു.